ലോക ക്ഷീരദിനാചരണം സംഘടിപ്പിച്ചു. ചവറ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ബി ആർ സിയിലെ കുട്ടികൾക്ക് മധുരം നൽകി ഉദ്ഘാടനം നടത്തി. മികച്ച ക്ഷീര കർഷകരെ ആദരിച്ചു. പഠനോപകരണ വിതരണവും നടത്തി.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചവറ സി ഡി എസിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ബി ആർ സിയിലെ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെയും അതുപോലെ ലോക ക്ഷീരദിനവും ഒരുമിച്ച് ആചരിക്കുകയാണ്. ഇന്ന് കൊല്ലം കുടുംബശ്രീ ജില്ലാ മിഷനും അതുപോലെ ചവറ സി ഡി എസിന്റെയും ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിന്റെയും നേതൃത്വത്തിൽ സംയുക്തമായിട്ടാണ് ആ, കർഷക ദിനവും ക്ഷീര കർഷക ദിനവും അതുപോലെ തന്നെ പരിസ്ഥിതി ദിനവും ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി ഇന്ന് ബഡ്സ് സ്കൂളിൽ ഇവിടെ എത്താൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കുട്ടികളോടൊപ്പം ആ, വൃക്ഷത്തൈ നടുകയും അതുപോലെ ക്ഷീര കർഷകരെ, മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ക്ഷീര കർഷകരെയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷീര കർഷകരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ എത്തിക്കുവാനുമൊക്കെ ആ, അതുപോലെ അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുവാനുമൊക്കെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലും വിപുലമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ കുടുംബ ബ്ലോക്ക്, ചവറ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ഡോക്ടറടക്കമുള്ള സേവനമുള്ള
സി ഡി എസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ അധ്യക്ഷത വഹിച്ചു. സി ഡി എസിലെ മികച്ച ക്ഷീരകർഷകർക്ക് ആദരവ് നൽകി. ബി ആർ സിയിലെ വിദ്യാർത്ഥികൾക്ക് എം എൽ എയുടെ വകയായി പഠനോപകരണങ്ങളും സമ്മാനിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ബി ആർ സിയിലെ വിദ്യാർത്ഥികൾക്കൊപ്പം എം എൽ എ ഫലവൃക്ഷത്തൈ നട്ടു. ജില്ലാ programme manager Stefina, accountant Reena, B R സിയിലെ അധ്യാപകർ, രക്ഷിതാക്കൾ, ക്ഷീരകർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.